നമസ്തേ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ JLTയെക്കുറിച്ചാണ് കുറച്ച് സംസാരിക്കാൻ പോകുന്നത്. അതായത് എങ്ങനെ നമുക്ക് JLT നേടാം, എങ്ങനെ നമുക്ക് ഒരുങ്ങാം. JLT എന്ന് പറയുന്നത് കേരള PSC നടത്തുന്ന ഹിന്ദി ഭാഷാ അധ്യാപകർക്കുള്ള എക്സാമാണ് ഒക്ടോബർ 1-ന് നടക്കുന്നത് കേട്ടോ. അപ്പോൾ UP ലെവലിലേക്കുള്ള എക്സാമാണ്. അതായത് 5-ാം ക്ലാസ് മുതൽ 8 വരെ നമുക്ക് പഠിപ്പിക്കാം. ആ ഒരു എക്സാമാണ് ഒക്ടോബർ 1-ന് നടക്കാൻ പോകുന്നത്. OMR മോഡലാണ് എക്സാം. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കമ്പ്യൂട്ടറിലാണ് എക്സാം നടക്കുന്നത്. യാതൊരു ഭയവും വേണ്ട, ജസ്റ്റ് ബേസിക് മാത്രം അറിഞ്ഞാൽ മതി. നമുക്ക് എല്ലാം അവർ പറഞ്ഞു തരും എങ്ങനെ നമ്മൾ അറ്റൻഡ് ചെയ്യണം എന്നുള്ളതൊക്കെ. അതുകൊണ്ട് ഒന്നും ഭയപ്പെടേണ്ടതില്ല. അപ്പോൾ ഹോൾ ടിക്കറ്റൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഭയപ്പെടാതെ ആത്മവിശ്വാസത്തോടെ നമ്മൾ പരീക്ഷ അറ്റൻഡ് ചെയ്യുക. ഫസ്റ്റ് വരുന്നത് GK and current affairs ആണ്. 20 മാർക്സിനാണ്. അത് നമ്മൾ GKയും കറണ്ട് അഫയേഴ്സ്, അതായത് നവോത്ഥാനം, ഇന്ത്യൻ നവോത്ഥാനം, കേരള നവോത്ഥാനം, നവോത്ഥാന നായകർ, അവരുടെ രചനകൾ, അവരുടെ ഓരോ സംഭവങ്ങളില്ലേ, ഓരോ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. വൈകുണ്ഠസ്വാമി, അയ്യേ, പണ്ഡിറ്റ് കറുപ്പൻ, പിന്നെന്താണ് തൈക്കാടയ്യ. അത് കാരണം കഴിഞ്ഞ എക്സാമിന് വൈകുണ്ഠസ്വാമിയുടെ കണ്ണാടി പ്രതിഷ്ഠ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മളൊന്ന് പഠിച്ചു വെക്കണം. അവരുടെ ബാല്യകാല നാമങ്ങളൊക്കെ നമ്മൾ നന്നായി മനസ്സിലാക്കി വെക്കണം. അതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ അറിയുന്ന ഉത്തരം മാത്രം നിങ്ങൾ ആൻസർ ചെയ്യുക, അറിയാത്തത് നിങ്ങൾ ആൻസർ ചെയ്യരുത്. കാരണം മൈനസ് മാർക്കുണ്ട്. ഒരു 3 ആൻസർ തെറ്റിയാൽ നമുക്ക് 1 മാർക്ക് പോകും. അങ്ങനെ ഒരു 30 ക്വസ്റ്റ്യൻസിന് നമ്മൾ കറക്കി കുത്തിയാൽ നമ്മുടെ 10 മാർക്ക് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരു 50 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ ഒരു 30 മാർക്ക് നമുക്ക്, അല്ല 30 മാർക്ക്, 30 ചോദ്യത്തിൻ്റെ മാർക്സ് തെറ്റുകയാണെങ്കിൽ, ഉത്തരം തെറ്റുകയാണെങ്കിൽ നമുക്ക് 10 മാർക്ക് നഷ്ടപ്പെടും. അപ്പോൾ 50-ൽ നിന്ന് 10 മാർക്ക് പോയാൽ 40ആയിട്ട് കുറയും. ചിലപ്പോൾ നമ്മുടെ നിർഭാഗ്യം കൊണ്ട് എന്താവും, 50 മാർക്കാവും കട്ട് ഓഫ്. അപ്പോൾ നമ്മുടെ നിർഭാഗ്യം കാരണം എന്താകും, ആ 50-ൽ നിന്ന് 10 മൈനസ് മാർക്ക് പോയാൽ 40ആയി കുറയും. അതുകൊണ്ട് വേണ്ടാത്ത പണിക്ക് നിങ്ങൾ പോകണ്ട, അറിയുന്നത് മാത്രം നിങ്ങൾ ആൻസർ ചെയ്യുക. അത്രയേ എനിക്ക് പറയാനുള്ളൂ. ഉറപ്പുള്ളത് മാത്രം നിങ്ങൾ ലോക്ക് ചെയ്യുക, അല്ലാത്തത് ചെയ്യണ്ട. അവിടെ കാരണം നമ്മൾ ലോക്ക് ചെയ്ത ഉത്തരം സേഫായിട്ടുണ്ടാകും. അറിയാത്തത് അതിൻ്റെ വഴിക്ക് വിട്ടേക്ക്. ഒരു 5 മിനിമം ഒരു 10 ക്വസ്റ്റ്യൻസ് നിങ്ങൾ കറക്കി കുത്തിയാൽ മതി. അതാകുമ്പോൾ ഒരു 3 മാർക്കേ നമുക്ക് നഷ്ടപ്പെടൂ. ഓക്കെ, അതും വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കറക്കി കുത്താനും കേട്ടോ.
അപ്പോൾ മോഡ്യൂൾ ഫസ്റ്റ് വരുന്നത് 80 മാർക്സിന് ഈ ഹിന്ദി പാട്ടിൽ നിന്നാണ്, 20 മാർക്സിന് GK and current affairs നിന്നാണ്. അപ്പോൾ ഫസ്റ്റ് മോഡ്യൂൾ വരുന്നത് എന്താണ്? History of Hindi literature. അതിൽ വരുന്നത് ആദ്യകാൽ, ഭക്തികാൽ, രീതികാൽ, ആ ഒരു ആധുനിക കാലമാണ്. ആ നാല് കാലങ്ങളും രാസസാഹിത്യം, രചനകളും കവിമാരും ഒക്കെ നമ്മൾ പഠിച്ചു വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഒരു 12 മാർക്സ് നേടാൻ സാധിക്കും. കേശവദാസും ബിഹാരി ഖാനാണ് ആ സിലബസിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കവികളെയും നമ്മൾ നോക്കി വെക്കുക, രചനകളും. മൊഡ്യൂൾ 2-ൽ വരുന്നത് ഡെവലപ്മെൻറ്റ് ഓഫ് ഹിന്ദി ലിറ്ററേച്ചറിന് റിനൈസൻസ് പീരീഡാണ്. അതിൽ നമ്മൾ ഭാരതേന്ദു ആൻഡ് ദ്വിവേദി യുഗമാണ് മെയിനായിട്ട് നോക്കേണ്ടത്. ഭാരതേന്ദുവിൻ്റെ രചനകളും ദ്വിവേദിയുടെ രചനകളും പത്രികകളും ജയശങ്കർ പ്രസാദിൻ്റെ രചനകളും പ്രേംചന്ദിൻ്റെ രചനകളും നന്നായി നോക്കുക. പ്രേംചന്ദിനെ കുറച്ച് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ കേട്ടോ. രചനകളൊക്കെ നന്നായിട്ട് നോക്കണം. കഹാനി, ഉപന്യാസ്, അതൊക്കെ നാടകമൊക്കെ ഏതൊക്കെയാണ് നിങ്ങൾ പ്രത്യേകം ഒന്ന് പഠിച്ചു വെക്കണം, പാത്രങ്ങളും കേട്ടോ. അങ്ങനെയാണെങ്കിൽ ആ ഒരു 12 മാർക്കും നമുക്ക് നേടാൻ സാധിക്കും. നെക്സ്റ്റ് വരുന്നത് മോഡ്യൂൾ 3 ആണ്. അതിൽ modern and contemporary literature trends up to 2000. അതിൽ വരുന്നതാണ് ഛായാവാദ്, പ്രഗതിവാദ്, പ്രയോഗവാദ്. അതിൽ നമ്മൾ താരസപ്തകമൊക്കെ പഠിക്കേണ്ട ആവശ്യമുണ്ട്. താരസപ്തകവും 4 സപ്തകങ്ങളൊക്കെ പഠിക്കണം. അതിലെ കവിമാരൊക്കെ പഠിച്ചു വെക്കുക. ഛായവാദ് നന്നായിട്ട് പഠിക്കുക, രചനകൾ, പിന്നെ ഛായവാദൊക്കെ ചാർ സ്തംഭമൊക്കെ നമ്മൾ നന്നായിട്ട് പഠിച്ചതാണ്, അതൊക്കെ വളരെ ഈസി ആയിരിക്കും. പിന്നെ പ്രഗതിവാദ്, പ്രയോഗവാദ്, പ്രവർത്തകമൊക്കെ നന്നായി പഠിച്ചതല്ലേ. നാടക, കഹാനി, ആലോചന, പിന്നെന്താണ് ഉപന്യാസ്, ഇവയൊക്കെ നന്നായിട്ട് നോക്കണം കേട്ടോ. ആ ഒരു പ്രഗതിവാദ പ്രയോഗവാദിലെ ഈ കവിതയിലൊക്കെ നന്നായിട്ട് നോക്കുക. അങ്ങനെയാണെങ്കിലും നമുക്ക് 12 മാർക്സ് നേടും. പിന്നെ കേരളത്തിലെ ഹിന്ദി സാഹിത്യം ഈ മൊഡ്യൂളിൽ വരുന്നുണ്ട്. അത് ഞാൻ അടുത്ത് തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് നാലാമത്തെ മൊഡ്യൂളാണ്. അതിൽ history of Hindi language, Hindi ലാംഗ്വേജിൻ്റെ വികാസമാണ്. അതും നന്നായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഭാഷാ പരിവാർ മാത്രമാണ് ചെയ്യാത്തതെന്ന്. ഭാഷാ പരിവാർ ഭാരോപ്യ പരിവാറാണ് ഏറ്റവും വലിയ ഭാഷാ പരിവാർ. ഹിന്ദി ഭാരോപ്യ പരിവാറിലെ ഭാഷയാണ് എന്നും ഓർത്തു വെക്കുക. അത് നമുക്ക് നേടാൻ സാധിക്കുന്ന ഒരു മൊഡ്യൂളാണ് 12 മാർക്സ്. ദേവനാഗരി ലിപിയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അക്ഷരാത്മക ലിപിയാണെന്നൊക്കെ. പാലി, പ്രാകൃത, അപഭ്രംശ, അവഹട്ട് ഹിന്ദിയാണ്. ചിലപ്പോൾ അവഹട്ട് ഒഴിവായിട്ട് ഹിന്ദി തന്നെ കൊടുക്കും. ആദ്യജനനി സംസ്കൃതമാണെന്നും ഓർത്ത് വെക്കുക. മൊഡ്യൂൾ 5-ൽ വരുന്നതാണ് ഗ്രാമർ. അതും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഇത് ഈസി ആയിട്ട് നമുക്ക് നേടാൻ സാധിക്കുന്ന ഒരു മൊഡ്യൂളാണ് 12 മാർക്ക്. അതിൽ വരുന്ന ഒരു ടഫായിട്ടുള്ളത് കാരകമാണ്. അത് ആ ഒരു സേയുടെ ഒരു പ്രയോഗമാണ്. സേ വിഭക്തി കാരണം എന്താണ് അപാദാനം തമ്മിലൊരു ഡിഫറൻസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അൾഗാവാണ് അപാദാൻ വരുമ്പം സേ മാധ്യമമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ ആ മാർക്കും നിങ്ങൾക്ക് നേടാൻ സാധിക്കും. പിന്നെ മൊഡ്യൂൾ 6 വരുന്നത് literary thoughts eastern and western, അതായത് കാവ്യശാസ്ത്രം, കാവ്യസമ്പ്രദായം അതൊക്കെയാണ് വരുന്നത്. കാവ്യഭേദം എന്ന് പറയുമ്പോൾ ഖണ്ഡകാവ്യമുണ്ട്, പിന്നെന്താണ് മഹാകാവ്യമുണ്ട്. ഖണ്ഡകാവ്യത്തിൽ എന്താണ് തതു ഘടനാ പ്രാധാന്യം ഇതി ഖണ്ഡകാവ്യം അല്ലേ. ഘടനാ പ്രാധാന്യം, ഒരു ചെറിയ ഒരു ഘടനയെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ഖണ്ഡകാവ്യം. മഹാകാവ്യം എന്ന് പറയുമ്പോൾ അതിലൊരുപാട് സംഭവങ്ങളുണ്ടാകും അല്ലേ. ഓരോ സർഗങ്ങളായിട്ടും ഓരോ കാണ്ഡങ്ങളായിട്ടൊക്കെയല്ലേ നമ്മൾ രാമചരിതമാനസും എന്താണ് പിന്നെ കാമായനിയൊക്കെ പഠിച്ചത്. അതിലൊരുപാട് ഘടനകളുണ്ട്. ഒരുപാട് ഘടനകളുണ്ടെങ്കിൽ എന്താണ് മഹാകാവ്യമാണ്. ഒരു ഘടനയാണെങ്കിൽ ഖണ്ഡകാവ്യമാണ്. അതോർക്കുക. പിന്നെന്ത് രസ, അലങ്കാര, രീതി, ധ്വനി, വക്രോക്തി അതൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ പ്രവർത്തകരൊക്കെ നമ്മൾ പഠിച്ചതാണ്. പിന്നെ അതിൽ വരുന്നത് അലങ്കാര, അനുപ്രാസ്, ഉപമ, ഉൽപ്രേക്ഷ, രൂപക. അപ്പോൾ അലങ്കാറിൽ വരുന്നത് ശബ്ദാലങ്കാറുണ്ട്, അർത്ഥാലങ്കാറുണ്ട്. ശബ്ദാലങ്കാറിൽ വരുന്നത് അനുപ്രാസുണ്ട് അല്ലേ, അനുപ്രാസുണ്ട്, യമക, ശ്ലേഷ അതൊക്കെ പഠിക്കാനുണ്ട്. പിന്നെ അർത്ഥാലങ്കാറിലത് ഉപമ, ഉൽപ്രേക്ഷ അതൊക്കെ പഠിക്കണം, നന്നായിട്ടത് പഠിക്കണം. പിന്നെ ഛന്ദ്, ദോഹ, ചൗപ്പായി. ദോഹ എന്തായാലും വരും. ദോഹയും സോരട്ടയൊക്കെ നന്നായിട്ട് വരുന്നതാണ്. അതിലെ ചരൺ നോക്കണം, യതി നോക്കണം, അതൊക്കെ നോക്കണം. അപ്പോൾ ദോഹയുടെ എത്രയാണ്? ദോഹ 24 എന്നുള്ളത് നമുക്കറിയാം. ദോഹ 13 11 ആണ്. അങ്ങനെ ഓർക്കുക. ചൗപ്പായുടെ നോക്കുക. ഇവിടെ ദോഹയും ചൗപ്പായും മാത്രമാണ് കൊടുത്തത്. 10 മാർക്കിനാണ് ചോദ്യം വരുന്നത്. അപ്പോൾ ആ ഒരു ഛന്ദും അലങ്കാരം നന്നായിട്ടൊന്ന് നോക്കണം. ഷോർട്ട് വീഡിയോ ഞാൻ പറ്റുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് ക്ലിയർ ആയല്ലോ. മൊഡ്യൂൾ 7 വരുന്നത് functional Hindi and journalism, Hindi as Rashtrabhasha, Rajbhasha, Sampark Bhasha, പാരിഭാഷിക് ശബ്ദാവലി, ഇതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക. കഴിയുന്നത് നിങ്ങൾ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ഓർമ്മ വരും. അപ്പോൾ നമ്മൾ ഒരുപാട് പഠിച്ചിട്ട് കാര്യമില്ല. പഠിക്കുക, സിലബസിലുള്ള കാര്യങ്ങൾ നന്നായിട്ട് നിങ്ങൾ പഠിക്കുക, മനസ്സിലാക്കി പഠിക്കുക. എങ്കിൽ നമുക്ക് ഈസിയായിട്ട് JLT crack ചെയ്യാൻ പറ്റും. അത് 100% ഉറപ്പാണ്. അപ്പോൾ ഒരു വിഷമം വരുന്നത് എനിക്ക് തോന്നുന്നു ഛന്ദ് അലങ്കാറാണ്. ഛന്ദ് അലങ്കാർ വളരെ ഈസിയാണ്. അത് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യുമെന്നൊക്കെ ഒരു വീഡിയോ പെട്ടെന്ന് അത് ഈ മൊത്തം നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഈ എക്സാമിന് വേണ്ടിയിട്ട് ഒരു പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ ഒരു ചെറിയൊരു വീഡിയോയിൽ ഞാൻ ഈ സിലബസിൽ വരുന്ന ഛന്ദും പിന്നെ എന്താണ് അലങ്കാറും കൂടി ഞാൻ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ പേടിക്കണ്ട. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നല്ല ആത്മവിശ്വാസത്തോടെ പേടിയൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് നന്നായിട്ട് പഠിക്കുക. എനിക്ക് പറ്റും എന്നൊരു ആത്മവിശ്വാസത്തോടെ എക്സാം അറ്റൻഡ് ചെയ്യുക. ഓക്കെ, മൈനസ് മാർക്ക് മറക്കരുത്. പ്രത്യേകം ഞാൻ പറയുകയാണ്, മൈനസ് മാർക്ക് മറക്കരുത്. കേട്ടിട്ട് പോലെയല്ല, മൈനസ് മാർക്കുണ്ട്. അതുകൊണ്ട് അറിയുന്നത് മാത്രം ആൻസർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ധന്യവാദ്.